ഗൈസ്, നമ്മൾ പല ആംഗ്ലേഴ്സിൻ്റെയും ലൈഫിൽ നമ്മൾ വിചാരിക്കുന്നതിനും അപ്പുറം സൈസുള്ളൊരു മീൻ അടിച്ചിട്ട് അത് മിസ്സായി പോയൊരു ഡേ കാണുമല്ലേ? അതുപോലത്തെ ഒരു അൺലക്കി ഡേ ആണ് കേട്ടോ നിങ്ങൾ നീ കാണാൻ പോകുന്നത്. നമ്മളിന്ന് സ്റ്റിംഗ്രേ ഫിഷിങ്ങിന് വേണ്ടിയാണ് വന്നത്. ഒരു ഫുൾ അയലയാണ് നമ്മൾ എറിഞ്ഞിട്ടത്. വലിയൊരു മീൻ എടുക്കണമെന്നായിരുന്നു പ്രതീക്ഷ. പക്ഷേ നമ്മൾ വിചാരിക്കുന്നതിനും അപ്പുറം സൈസുള്ളൊരു മീനാണ് കേട്ടോ നമ്മളെ ബെയ്റ്റ് കയറി എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്തതെന്ന് പറഞ്ഞാൽ ഈ സൈഡിൽ നിൽക്കുന്ന ആൾക്കാരെ, ഇവിടെ ടൂറിസ്റ്റാണ്, അവരെല്ലാം നമ്മൾ മാറ്റിയിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ബ്രൈഡ് അവരെ പുറത്തങ്ങനെ തട്ടുകയാണെങ്കിൽ, അതായത് മീൻ ചരിഞ്ഞോടിയാൽ ബ്രൈഡ് അവരെ പുറത്ത് കയറി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ബ്രൈഡ് അങ്ങനെ പുറത്ത് കയറി തട്ടുകയാണെങ്കിൽ, കയ്യിലൊക്കെയാണ് തട്ടുന്നതെങ്കിൽ ആ ഫ്ലഷ് കട്ടായിട്ട് ഉള്ളിലെ എല്ല് വരെ ചെല്ലും, ബോൺ വരെ അത് ചെല്ലാനുള്ള സാധ്യതയുണ്ട്. അത്ര ഡേഞ്ചറാണ് ഈ ബ്രൈഡ് എന്ന് പറയുന്ന സാധനം. അതുകൊണ്ട് നമ്മൾ ആൾക്കാരെ സേഫ്റ്റി നോക്കി വേണം ഈ ഒരു ടാസ്ക് ഇപ്പോൾ ചെയ്യാനായിട്ട്. പിന്നെ ഇതിലെ ഏറ്റവും വലിയ കാര്യം ഈ ഒരു സ്പോട്ടാണ്. ഈ ഒരു സ്പോട്ട് ഒരു യു ആകൃതിയിലാണ്. അതായത് വെള്ളം യു ആകൃതിയിലോട്ട് അകത്തോട്ട് കയറി കിടക്കുകയാണ്. ഇതിൻ്റെ രണ്ട് വശത്തായിട്ടും ഉള്ളിലോട്ട്, കടലിനുള്ളിലോട്ട് കല്ലുകളാണ് കേട്ടോ. അപ്പോൾ മീൻ കൂടുതൽ അങ്ങോട്ട് ഓടുകയാണെങ്കിൽ ഈ കല്ലിൽ തട്ടും, ബ്രൈഡ് പൊട്ടും. അപ്പോൾ ഇതിലെ ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറഞ്ഞാൽ മീൻ അടിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അതിനെ കല്ല് വരെ വിടരുത്. അതാണ് ഇവിടുത്തെ ആംഗ്ലർ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യം. പിന്നെ അതുപോലെ തന്നെ മീൻ കറക്റ്റ് സ്ട്രൈറ്റ് കടലിനുള്ളിലോട്ട് ഓടുകയാണെങ്കിൽ നമ്മൾ സേഫാണ്.
നോക്ക് നോക്ക്, കളയണ്ട.
നമുക്ക് കറക്റ്റ് ഡ്രാഗൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് മീനെ കളിപ്പിച്ച് വലിച്ചു കയറ്റാം. അഥവാ മീൻ സൈഡിലോട്ടാണ് ഓടുന്നതെങ്കിൽ ഒരു കളി നടക്കൂല. ഡ്രാഗ് നമുക്ക് ഒരിക്കലും ലൂസ് ചെയ്യാൻ പറ്റൂല, ടൈറ്റാക്കി തന്നെ വെക്കണം. കാരണം മീൻ ഓടി കല്ലിലോട്ട് കയറിയ ബ്രൈഡ് അപ്പം പൊട്ടും. നമ്മുടെ ഇപ്പോഴത്തെ കേസിൽ മീൻ ബെയ്റ്റ് എടുത്തുടൻ കയറി ഓടിയിരിക്കുന്ന റൈറ്റ് സൈഡിലോട്ടാണ്. ഉള്ളിലോട്ട് കല്ലുണ്ട്. അവൻ പക്ഷെ അങ്ങുവരെ എത്തിയിട്ടില്ല. കാരണം നമ്മൾ മാനേജ് ചെയ്യുന്നുണ്ട്. നമ്മൾ അവനെ അതുവരെ എത്താതെ പിടിച്ച് നിർത്തുന്നുണ്ട്. നമ്മുടെ കയ്യിരിക്കുന്ന റോഡ് എന്ന് പറഞ്ഞാൽ നല്ല പവർഫുൾ ആണ് കേട്ടോ. ഷേക്സ്പിയറിന്റെ പവർ റോഡാണ്. പൊളി സാധനമാണ്, ഒരു രക്ഷയില്ലാത്ത സാധനമാണ്. അതുപോലെ തന്നെ അതിന്റെ റീൽ ഡിബാവോ എന്ന് പറയുന്ന റീലാണ്. അതിൽ കിടക്കുന്ന ലൈൻ എന്ന് പറയുന്ന 70 LB ഉണ്ട്. അപ്പം ഏകദേശം നമുക്കൊരു വലിയൊരു Thirandi അതിൽ പിടിച്ച് നിർത്താം. നല്ലൊരു ആംഗ്ലർ ആണെങ്കിൽ അതിൽ പിടിച്ച് നിർത്താൻ കഴിയും. ഇനി ഇതിൽ സംഭവിക്കാൻ പോകുന്നതാണ് ഇതിലെ ട്വിസ്റ്റ് കേട്ടോ. മീൻ ഏകദേശം ഇനി സൈഡിൽ എത്തിയിട്ടുണ്ട്, കരയിലെത്തി ഇനി കയറി എന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ മീൻ ചെയ്ത പണിയെന്ന് പറഞ്ഞാൽ മീൻ പിന്നെ ലെഫ്റ്റിലോട്ട് കയറി ഓടുവാണ്. ഈ ലെഫ്റ്റിലോട്ട് കയറി ഓടുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കടലിൻ്റെ ഒഴുക്കെന്ന് പറയുന്ന ലെഫ്റ്റിലോട്ടാണ്. അപ്പോൾ ഈ മീനിൻ്റെ ഹെവി മാസ് പ്ലസ് ഇതിൻ്റെ ഒഴുക്കിൻ്റെ പവർ രണ്ടും കൂടെ ആയപ്പോൾ നമ്മുടെ റീലിൻ്റെ ഡ്രാഗിൽ ഇത് നിൽക്കുന്നില്ല കേട്ടോ. ഈ ഒഴുക്കിൻ്റെ ഒരു അഡ്വാൻറ്റേജും കൂടെ കിട്ടിയപ്പോൾ ആശാനിപ്പോൾ നല്ല ഉൾവലിഞ്ഞ് കയറി ഓടുവാണ് കേട്ടോ. നമ്മുടെ ഇപ്പോഴത്തെ ഈ കണ്ടീഷൻ എന്ന് പറയുന്ന ഏകദേശം നമ്മൾ ഹെൽപ്ലെസ് ആണ്. കാരണം ഫുൾ ഡ്രാഗ് ഇട്ടേക്കുവാണ്. ഒന്നീ ഇത് പൊട്ടണം, അല്ലെങ്കിൽ മീൻ അവിടെ നിൽക്കണം. ഇത് രണ്ടും നടക്കുന്നില്ല. മീൻ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. മീൻ വേറെ ഒന്നും ചെയ്യണ്ട, ഇത്രയും ഹെവി മാസ് വെച്ച് ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്ത് കൊടുത്താൽ മതി. ഒഴുക്കിൻ്റെ പവറും കൂടെ കൊണ്ട് മീൻ നീങ്ങി പോകുന്നുണ്ട്. കുറച്ച് LB കുറഞ്ഞ ബ്രൈഡാണെങ്കിൽ ഇത് സ്പോട്ടിൽ പൊട്ടും. ഇതിപ്പം LB കൂടിയ ബ്രൈഡാണ്. നല്ല ക്വാളിറ്റിയുള്ള സാധനം നമ്മൾ യൂസ് ചെയ്യുന്നതുകൊണ്ട് മാത്രം ഇത് പൊട്ടാതെ ഇങ്ങനെ ഡ്രാഗ് ഇറങ്ങി പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പം നമുക്ക് ചെയ്യാവുന്ന ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നടക്കുക. നടന്നിട്ട് ആ കാണുന്ന റൈറ്റ് സൈഡിൽ കാണുന്ന പോയിന്റിലേക്ക് പോവുക, ബീച്ചിന് അറ്റത്തേക്ക് പോവുക. അവിടെ പോയി നിൽക്കുകയാണെങ്കിൽ കുറേയൊക്കെ നമുക്ക് ബ്രൈഡ് കല്ലിൽ ഒരയാതെ രക്ഷിക്കാൻ കഴിയും. ഏകദേശം ഇപ്പം മീൻ നമുക്ക് മിസ്സാവും എന്നുള്ള കാര്യം ഉറപ്പായിട്ടുണ്ട് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ മീൻ ഓടി ഇപ്പൊ കല്ലുള്ള പ്രദേശം വരെ ചെന്നിട്ടുണ്ട്. ഡ്രാഗ് ഇറങ്ങി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഏതൊരു ആംഗ്ലറിനുള്ള പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ അവന്റെ പ്രതീക്ഷയും വിശ്വാസമാണ്. അതായത് മീൻ അവിടുന്ന് ജസ്റ്റ് ഒന്ന് സെന്ററിലോട്ട് ഓടിക്കഴിഞ്ഞാൽ ആ മീൻ നമുക്ക് വലിച്ചു കയറ്റാൻ കഴിയും. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിൽ നമ്മൾ ബീച്ചിന്റെ റൈറ്റ് സൈഡുള്ള അറ്റത്തോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് കാണുന്ന ന്യൂലി ആയിട്ടുള്ള ആംഗ്ലേഴ്സിനുള്ളൊരു മെസ്സേജാണ്, ഒരിക്കലും സ്റ്റിക്ക് ഇങ്ങനെ നമ്മൾ വലിക്കുന്ന പോലെ നടു വളച്ച് വലിക്കരുത് കേട്ടോ. കാരണം നല്ലൊരു സ്റ്റിക്ക് അല്ല, നല്ല ക്വാളിറ്റിയുള്ള സ്റ്റിക്ക് അല്ല എന്നുണ്ടെങ്കിൽ അത് ഒടിയാൻ ചാൻസ് ഉണ്ട്. ഈ സ്റ്റിക്ക് ഒടിയുമ്പോൾ അതിന്റെ ചീള് ഭാഗം, അറ്റ ഭാഗം എന്ന് പറയുന്നത് നല്ല മൂർച്ചയായിരിക്കും. അത് പുറത്ത് പൊത്ത് കയറിയിട്ടുള്ള ആക്സിഡന്റ് ഒക്കെ ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ടെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യാതിരിക്കുക. പിന്നെ ഇതുപോലെയുള്ള പവറിൽ നമ്മൾ മീനെ വലിച്ച് കയറ്റുകയാണെങ്കിൽ ബ്രൈഡ് നല്ല ക്വാളിറ്റിയും LB കൂടിയതുമായിരിക്കണം, അല്ലെങ്കിൽ സ്പോട്ടിൽ അത് പൊട്ടിപ്പോകും. പിന്നെ റീലിന്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ കയ്യിരിക്കുന്ന ദിബാവുവിന്റെ 10,000 സീരീസ് റീലാണ്. അതിൽ എക്സ്ട്രാ ആയിട്ട് ഡ്രാഗിന്റെ പവർ കൂട്ടാനായിട്ട് നമ്മൾ അഡീഷണൽ വാഷർ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയൊക്കെ നമ്മൾ ആ റീലിൽ ചെയ്തിട്ട് പോലും അതിന് ഡ്രാഗിൽ മീൻ നിൽക്കുന്നില്ല കേട്ടോ. മീൻ ഡ്രാഗ് വലിച്ചിളക്കിക്കൊണ്ടങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ടോട്ടലി ഹെൽപ്ലെസ് ആയി നിൽക്കുകയാണ്. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഇന്നത്തെ ഫിഷിങ്ങിൽ ഞാൻ ഒറ്റയ്ക്കാണ് വന്നിരിക്കുന്നത്. മീൻ അടിച്ച ശേഷം ഈ വീഡിയോ എടുത്തിരിക്കുന്നത് നമ്മുടെ കൂടെ നിന്നൊരു ബ്രോയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത്രയും മാസമുള്ളൊരു മീൻ കരയ്ക്ക് കയറിയാലും അതിനെ എടുക്കുക എന്നത് നല്ല പണിപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. സംഭവം ഗഫ് നമ്മൾ കരുതിയിട്ടുണ്ട്, എന്നാലും ഒരു കൈ റോഡും മറ്റേ കൈ ഗഫുമായിട്ട് ചെന്ന് ഈ കടലിൽ ഇത്രയും വലിയ തിരയിൽ നിന്നും ഇത്രയും വലിയ മീനിനെ അത് വെട്ടിയെടുക്കുക എന്നുള്ളത് അത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു പോയിന്റ് എത്തിയപ്പോൾ നമുക്കിത് പൊട്ടും എന്നുള്ള കാര്യം 100% ഉറപ്പായി കേട്ടോ. കാരണം നല്ല രീതിയിൽ ബ്രൈഡ് കല്ലിൽ ഉരയുന്നത് നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്. ബ്രൈഡ് കല്ലിൽ ഉരഞ്ഞാൽ സ്പോട്ടിൽ പൊട്ടും. അങ്ങനെ കുറേ നേരത്തെ ഒരു അടിപൊളി ഫൈറ്റിന് ശേഷം ആശാൻ പൊട്ടിച്ചോണ്ട് പോയി കേട്ടോ.